ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ജയപതാക സ്റ്റോറിന്റെ ഈ വർഷത്തെ vrindavanyathra ഏപ്രിൽ പതിനേഴാം തീയതി നമ്മൾ പോകുന്നുണ്ട്. അതിലേക്കുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ ഒരു ട്രിപ്പിൽ ഒരു എക്സ്ട്രാ ആ ട്രിപ്പിൽ വരുന്ന ആളുകളിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് രണ്ടുപേരെ നമ്മൾ ഹാഫ് പ്രൈസ് ആക്കുന്നുണ്ട്. ആ എത്ര പേരുണ്ടോ ആ ട്രിപ്പിൽ അവരെ ആ എത്ര ഇപ്പോൾ ഒരു പത്തോ നാൽപ്പതോ അല്ലെങ്കിൽ അമ്പതോ പേരുണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ടുപേർക്ക് ഹാഫ് ടിക്കറ്റ്, ഹാഫ് പ്രൈസ്. അങ്ങനെ ഒരു ഇത് അത് ഒരു എന്താ പറയുക സാമ്പിളായിട്ട് നോക്കണതാണ് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. സാധാരണ മറ്റുള്ള ഇതുമാതിരി നമ്മൾ ഈ ട്രിപ്പിലും രണ്ടുപേർക്ക് നമ്മൾ ഫ്രീ ചാൻസ് ഉണ്ട്. അത് ബുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ നറുക്കെടുപ്പ് നമ്മൾക്ക് ഇതേപോലെ യൂട്യൂബിൽ കാണിക്കും. പിന്നെ ഇത് കൂടാതെ ഏപ്രിലിൽ തന്നെ നമ്മൾ ഒരു അയോധ്യ കാശി യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഏപ്രിൽ ഫസ്റ്റ് വീക്കിലായിരിക്കും, വിഷുവിന് മുന്നേ പോയി വരുന്ന രീതിയിലായിരിക്കും. അതിൻ്റെ ഫൈനൽ അറേഞ്ച്മെന്റ്സ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ അതിൻ്റെ അനൗൺസ്മെന്റ് ഉണ്ടാവും. ഇത് കൂടാതെ നമ്മൾ സെപ്റ്റംബറിൽ ചാർധാം, ബദ്രീനാഥ്, കേദാർനാഥ്, ഗംഗോത്രി, യമുനോത്രി, ഉത്തരകാശി അതൊക്കെ ആയിട്ടുള്ള ഒരു ചാർധാം ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വർക്കൗട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വർഷത്തെ ഒരു ഏകദേശ പ്ലാനിങ് ആണിത്. പിന്നെ സെപ്റ്റംബർ ഒക്ടോബറിൽ മറ്റു യാത്രകളുള്ളത് നമ്മൾ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അതാണിപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇന്ന് എടത്തരിയത്തുകാവ് ഭഗവതിയുടെ താലപ്പൊലിയായിരുന്നു. താലപ്പൊലിയിൽ എല്ലാവരും വളരെ ഉത്സാഹത്തോടെ പങ്കെടുത്തിരുന്നു. നല്ല ഒരുപാട് പറകൾ നിറച്ചിരുന്നു ഗുരുവായൂരപ്പൻ്റെ ഫ്രണ്ടിൽ. അതെല്ലാവരും ആഘോഷമാക്കി തന്നെയാണ്. നമ്മൾ ജയപതാക സ്റ്റോറും നമ്മുടെ ഫ്രണ്ടിൽ പറയൊക്കെ വെച്ചിരുന്നു. ഭഗവതി വന്ന് അത് കയ്യേൽക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.